വയനാട് ദുരന്തത്തേക്കാൾ ഭീകരമായ മണ്ണിടിച്ചിലിന് കാരണമാകാവുന്ന ചെമ്പന്തൊട്ടി ഞണ്ണമലയിലെ ക്വാറികൾ ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ ഉടൻ സന്ദർശിക്കണമെന്ന് രാഷ്ട്രീയ കിസാൻ മഹാസംഘ് ആവശ്യപ്പെട്ടു. വയനാട് ദുരന്തത്തേക്കാൾ ഭീകരമായ മണ്ണിടിച്ചിലിന് കാരണമാകുന്ന ചെമ്പന്തൊട്ടി ഞണ്ണമലയിലെ ക്വാറികൾ ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ ഉടൻ സന്ദർശിക്കണമെന്നും അടിയന്തരമായി ക്വാറി പൂർണ്ണമായും അടച്ചുപൂട്ടുന്നതിന് അധികൃതർ നടപടിയെടുക്കണമെന്നും ഈ ആവശ്യം ഉന്നയിച്ച് പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്ന ചാക്കോ കുന്നിക്കൽ, വർഗീസ് വയലാമണ്ണിൽ, ഷംസീർ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഞണ്ണമല ക്വാറി വിരുദ്ധ സമിതിക്ക് കേരളത്തിലെ സ്വാതന്ത്ര്യ കർഷക സംഘടനകളുടെ പൂർണ്ണ പിന്തുണ അറിയിക്കുന്നതായും രാഷ്ട്രീയ കിസാൻ മഹാസംഘ് സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് ബിനോയ് തോമസ് പറഞ്ഞു. പ്രദേശവാസികൾക്കും ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കും ഭീഷണിയായി പ്രവർത്തിക്കുന്ന ക്വാറി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രീയ കിസാൻ മഹാസംഘ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ ക്വാറിക്ക് മുൻപിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഞണ്ണമല ക്വാറി പ്രവർത്തിക്കുന്നത് ലൈസൻസ് നൽകിയപ്പോൾ നിർദ്ദേശിച്ച മുഴുവൻ നിയന്ത്രണങ്ങളും ലംഘിച്ചുകൊണ്ടാണെന്ന് ക്വാറി സന്ദർശിക്കുന്ന എല്ലാവർക്കും നേരിട്ട് മനസ്സിലാകും. ക്വാറിയിലെ ചെറിയ സ്ഫോടനം പോലും കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന സമീപ ക്വാറികളിൽ കെട്ടിക്കിടക്കുന്ന ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പുറത്തോട്ടൊഴുകാനും ഇത് വലിയ പ്രകൃതി ദുരന്തത്തിന് കാരണമാകാനും ചാലിയാർ പുഴയിലൂടെ ഒഴുകിയതുപോലെ വളപട്ടണം പുഴയിലൂടെ നൂറുകണക്കിന് മൃതദേഹങ്ങൾ ഒഴുകാൻ കാരണമാകുമെന്നും ഇത് അനുഭവിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജെയിംസ് പന്യാമാക്കൽ അധ്യക്ഷനായി. ഷിനോ പാറയ്ക്കൽ, സണ്ണി തുണ്ടത്തിൽ, ജോസഫ് വടക്കേക്കര, അഗസ്റ്റിൻ വെള്ളാരംകുന്നേൽ, ടോമി തോമസ്, അമൽ കുര്യൻ, ഗർവാസീസ് കല്ലുവയൽ, ബിനോയ് പുത്തൻ നടയിൽ, ജോയി മലമേൽ തുടങ്ങിയവർ സംസാരിച്ചു.
നാളത്തെ ഒരു അപകടം ഒളിഞ്ഞിരിക്കുന്ന ഒരു പ്രദേശമായിട്ട് ഈ മലയുടെ പല ഭാഗങ്ങളും മാറിക്കഴിഞ്ഞിരിക്കുക. മുകളിൽ നമ്മൾ ഈ കാണുന്നതിന് മുകളിലേക്ക് പല കോറകൾ പ്രവൃത്തി നടക്കുന്നത്, മുമ്പ് നടന്നിരുന്നത് നടക്കാതെ വെള്ളം കെട്ടിക്കിടന്ന വലിയ അപകട സാധ്യത അങ്ങനെ നിലനിൽക്കുന്ന ഈ പ്രദേശത്തിന് നമ്മൾ വയനാട്ടിൽ കണ്ട പോലെ, മുണ്ടക്കൈയിൽ കണ്ട പോലെ ഒരു സാഹചര്യം രൂപപ്പെട്ടാൽ ഇതിനോട് ചുറ്റ് ഇതിൻ്റെ താഴ്വാരങ്ങളിലേക്ക് മുഴുവൻ കർഷകർ, സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്നു. അവിടെയുള്ളവരുടെ അവസ്ഥ അതാണ് ഈ വിഷയത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.